ആരെങ്കിലും കണ്ടാൽ കണ്ടാൽഹക്ക തങ്ങളുടെ മുഖത്തെ കണ്ടാൽ അവൻ വിജയിച്ചു ഷർത്തിയായ മൻ ആയതുകൊണ്ടാണ് യെസ് ആദ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെ താളെത്തിന് വേണ്ടിയ യസാദ് വിജയിക്കുന്നതാണ് ചെയ്തതുമാകാം ആ കാഴ്ച സ്വഹാപത്തിന്റെ കാഴ്ച ഏതായാലും അതിൽ ഒന്നാമതായി പെടുന്നതാണ് അതിന്റെ പുറമെ കഷ്ഫിലുള്ള കാഴ്ചയും അതിൽപ്പെടാൻ സാധ്യത കൂടുതലാണ് പിന്നെ മനാമിനുള്ള കാഴ്ചയും അതിൽപ്പെടാൻ വളരെ സാധ്യതയുള്ളതാണ് എല്ലാം വിജയത്തിന്റെ കാരണമാണെന്ന് ഹദീദുകളിൽ വന്നിട്ടുണ്ട് തങ്ങളെ കാണുക എന്നുള്ളത് അതൊരു വലിയ വിജയ അള്ളാഹു നമുക്ക് തോഫിക്ക് ചെയ്യട്ടെ ആരെങ്കിലും നബിയുടെ മുഖം കണ്ടാൽ അവന് വിജയിച്ചവനാണ് ഈ വാക്ക് യുമ്പോൾ എന്നെയും അതിലൊരു മെമ്പറാക്കണേ എന്നൊരു മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന ഒരാഗ്രഹം അള്ളാഹുവിനോടുംബിയോടും പ്രകടിപ്പിക്കുന്നത് നല്ലതായിരിക്കും എല്ലാ വാലിദേനിയും ഒരു വാലുദൈനിയാണ് അബ്ദുല്ല അതിന്റെ മുകളിലുള്ള വാലിദേനിയാണ് അബ്ദുൽ മുത്തലിബ് അറുവാറു അങ്ങനെ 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 ഒരു ഉപ്പ ഒരു ഉപ്പ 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 ഒരു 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 ഉമ്മാവരുമാവരുമാവരുമ്മാവ് അങ്ങനെ അങ്ങനെ വരെ വരെ എത്തുന്നതാണ് എത്തുന്നതാണ് ആദം ഹവ്വ സലാം രണ്ട് വിഭാഗം ആ വിഭാഗം എല്ലാം കരിയുമാണ് ഒരിക്കലും കറമല്ലാത്ത ബഹുമതി അവരാരെയും തൊട്ടി തീണ്ടിയിട്ടില്ല എന്ന് അബ്ബാസ് കൊടുക്കുന്ന തഫ്സീറിൽ

ഇബ്രാഹിം ഇബ്രാഹീം എന്നിന് ബിസുലങ്ങള് പറഞ്ഞ അതിലുള്ള ശൈലിയാണ് കരീം കരിയും ഇങ്ങനെ എല്ലാ വാലിദേനിയും കരീമായ കറമുള്ള ബഹുമതിയുള്ള അള്ളാഹു ആ കറമ്പ് കൊടുത്ത ബഹുമാനം കൊടുത്ത ഷിർഖിന് അള്ളാഹു ഏറ്റവും ഗൗരവമായ ശിക്ഷ കൊടുക്കുന്നു ഏറ്റവും വലിയ ഷിർക്ക് അതൊരിക്കലും കറമുള്ളതല്ല വാലിദിനും മുഴുവനും കരിയുമായ നബിയെ എന്ന് പറയാം അർത്ഥം അല്ലെങ്കിൽ ഉപ്പയായ അബ്ദുള്ളയും ഉമ്മയായ ആമിന ബീവിയും വളരെ കറമുള്ളവരാണ് ആ കറമുള്ള വളരെ കറമുള്ള നബിഅലിതങ്ങൾ അങ്ങനെയും പറയാം ഏറ്റവും നല്ലത് ആദ്യം പറഞ്ഞതായിരിക്കണം എല്ലാ വാലിദൈനിയും ആ മുഖം കാണുന്നത് വലിയ വിജയം തന്നെയല്ല കാരണം അങ്ങനെ ഒരു കുഞ്ഞി ലോകത്തെ ജനിച്ചിട്ടില്ലല്ലോ അപ്പോ എന്നതിനോട് കൂടുതൽ ഒപ്പുന്ന ശൈലിയാണ് കരിയുമായവരെ തങ്ങളുടെ ഉമ്മ ഉപ്പ ഉപ്പാ അള്ളാഹുവിന്റെ ഔലിയാക്കലിൽപ്പെട്ടവരാണ് അവരുടെ വലിയ വലിയപ്പെട്ടവരാണ് അങ്ങനെ ഇസ്മായിൽ നബി നബിഅലിസ്ലാം വരെ ഔലിയാക്കളിലും മഹാന്മാരിലും വലിയ വലിയ സ്റ്റേജുള്ളവരിലും പെട്ടവരാണ് പറഞ്ഞു ഭൗതികരംഗത്ത് എങ്ങനെയായതായാലും അങ്ങനെ തന്നെയാണ് അതിൽ തർക്കമില്ല പിന്നെ ആ അലൈഹി മുതൽക്ക് തങ്ങളുടെ വലിയപ്പമാർ ആദൻ നബി അലി ഇസ്ലാമു വരെയുള്ള സനത് രണ്ട് സനത് രണ്ട് പരമ്പര മഹാനായി തങ്ങൾ അവിടുത്തെ സീറത്തിന്റെ എണ്ണുന്നുണ്ട് അത് ഓരോന്നോരുന്നായി സുഹൈലി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് തന്റെ റൗളിൽ അതിലെല്ലാം അതിൽ അൻപത്തി ഒന്നായും അൻപത്തിരണ്ടായും അതിൽ അബദ്ധം പണഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് കൊണ്ട് ചിലർ അതിനിന്റെ അപ്പുറം എണ്ണാൻ പേടിച്ച് ഇടുന്നവരുണ്ട് അതുകൊണ്ട് അത് പറയരുതെന്ന് പറഞ്ഞവരുമാണ് പക്ഷേ ഇമാമിയങ്ങൾ അത് അവരെ എണ്ണിയിരിക്കുകയാണ് അവരെണ്ണി പറഞ്ഞിരിക്കുകയാണ് ഇതിലമതബിയിൽ അതിലപ്പുറം എണ്ണുന്നത് കരാഹത്താണ് കാരണം അബദ്ധം പണിയുക എന്നുള്ളത് ഒരു പ്രശ്നമാണ് അത് അസർഫുൾക്കാവുകൊണ്ട് പറഞ്ഞതല്ല എന്നതാണ് ബലപ്പെട്ട അഭിപ്രായം ഇവിടെ അങ്ങോട്ട് അതിനാൽ മുതൽ പിന്നെ പേര് പറഞ്ഞവിടത്ത് അബദ്ധം പണിഞ്ഞിരിക്കുന്നു കഥബാധന പുള്ളു പറഞ്ഞിരിക്കുന്നു അർത്ഥം പറയരുത് അബദ്ധം പണിഞ്ഞിരിക്കുന്നു എന്ന് അഥവാ ഉപ്പയാകേണ്ട സ്ഥലത്ത് മകനായിപ്പോയി മകനാവേണ്ട പോയി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് അത് എണ്ണാതിരിക്കലാണ് നല്ലതെന്ന് പറഞ്ഞവരുണ്ട് തബറുക്കിനു വേണ്ടി എണ്ണിയവരാണ് കൂടുതൽ പണ്ഡിതന്മാർ അതിന് തകരാറില്ല എന്നതാണ് ബലപ്പെട്ട അഭിപ്രായം എല്ലാവരും ഉന്നതരാണ് ഉയർന്നവരാണ് അല്ലെങ്കിൽ തങ്ങൾ ജീവിക്കുന്നതിനു മുമ്പ് ജീവിക്കുന്നതിനു പറഞ്ഞ ജനിക്കുന്നതിന് മുമ്പ് സാജിദീയങ്ങളായ അള്ളാഹുന് നൂറ്റി വഴിപ്പെട്ട മഹാന്മാരിലൂടെ മാത്രമാണ് തങ്ങളെ അള്ളാഹു താല കൊണ്ടുവന്നത് ത്തിന്റെ തസീർ എന്നാണ് അബ്ബാസ് തങ്ങളും കുറേ മുഫസ്സിറുകളും പറയുന്നത് ആ നിലക്ക് കരീമുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ ഉമ്മമാരും മുഴുവനും അങ്ങനെയാണ് നല്ല അർത്ഥം നബി തങ്ങളുടെ ഉമ്മയെ ഇസ്ലാമിന്റെ പുറത്താണെന്ന് പറയുന്നവരുണ്ട് ഉപ്പയെ പുറത്താണെന്ന് പറയുന്നവരുണ്ട് അതിന് രേഖ നിരത്തുന്നവരുണ്ട് അതിന്റെതിരിൽ പണ്ഡിതന്മാർ പല നാടുകളിൽ കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ മലബാറിൽ തന്നെ അതിന്റെ എതിരിൽ മൂന്ന് രണ്ടു മൂന്ന് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട് അതിന്റെ എതിരിൽ അറേബ്യൻ നാടുകളിലും മറ്റു നാടുകളിലും ഇഷ്ടംപോലെ കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട് അവിഷയത്തിൽ നൂറിൽ പരം രചനകൾ നടന്നിട്ടുണ്ട് ഇമാ തങ്ങൾ ൾ ആചിച്ച് അബ്ദുല്ലാ തങ്ങളെ സംബന്ധിച്ച് മാമിനാബിയെ പറ്റി മാത്രം എന്ന കിതാബ് കാണാം അതുപോലെ ഇഷ്ടംപോലെ കിതാബുകൾ കാണാം അവരെല്ലാവരും ഉയർന്നവരാണ് മഹാന്മാരാണ് പിന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് നരക ശിക്ഷയില്ല എന്നതിന് തർക്കമൊന്നുമില്ല അവരിലാരും അമുസ്ലിമിങ്ങൾ ഇല്ല അവരെല്ലാവരും ഉടമകളാണ് ഹൗലുക്ക സ്വാഫിൽ മുബറദ് രിദുനാ യൗമൻ നഷൂ ഹൗലുക്ക നബിയേ തങ്ങളുടെ ഹൗലു തങ്ങൾക്ക് പല ഹൗസുകളുമുണ്ട് തുറക്കത്തിൽ ഒരു ഹൗദുണ്ട് മഷറയിൽ ഹൗസ് ഉണ്ട് തങ്ങൾക്ക് പല ഹൗസുകളുമുണ്ട് അതിന് ഇബ്രാസും അല്ലാമ അബ്ദുൽ അസീദുൽ ഫർഹാരി അതീസ് ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട് പല കിതാബിലും അത് പറയുന്നുണ്ട് ഇത് നാം സാധാരണ പറയുന്ന ഹൗസ് അതിന്റെ നീളവും വീതിയുമെല്ലാം ഉത്തരവി തങ്ങൾ തന്നെ പറഞ്ഞത് സഹ്യമായ അതീതിയിൽ വന്നിട്ടുണ്ട് തഫ്സീറിൽ ഒരു തഫ്സീർ ഹൗലുൽ ാണ് എന്നാണ് തങ്ങളുടെ ആ സ്വാഫിയായ പറഞ്ഞു കളർപ്പില്ലാത്തതിലെ വെള്ളം പാലിനേക്കാൾ വെളുപ്പുള്ളതും തേനിനേക്കാൾ മധുരമുള്ളതുമാണ് സ്വാഫി തെളിഞ്ഞ വെള്ളം പാലിനേക്കാൾ വെളുത്ത കളറും അത് തേനിനേക്കാൾ മധുരമുള്ള ആരെങ്കിലും മനുഷ്യരീപം അല്ലെങ്കിൽ ബാധ അതിൽ നിന്ന് ഒരു കോപ്പ കുടിച്ചാൽ പിന്നെ ദാഹിക്കുകയില്ല പിന്നെ കുടിക്കുന്നത് ദാഹത്തിന് വേണ്ടിയല്ല സന്തോഷത്തിന് വേണ്ടിയാണ് നാം ദാഹിക്കാതെയും വെള്ളം കുടിക്കാറുണ്ട് സൽക്കാരങ്ങളിലൊക്കെ വെള്ളം തന്നാൽ ദാഹല്ലെങ്കിലും കുടിക്കും സ്വർഗ ഭക്ഷണം കഴിച്ചാൽ വശപ്പില്ല സ്വർഗ വെള്ളം കുടിച്ചാൽ ദാഹമില്ല പക്ഷെ ദോർ സ്വർഗത്തിൽ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നുണ്ട് സ്വർഗത്തിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട് അത് ദാഹത്തിന് വേണ്ടിയോ വിശപ്പിൽ അത് സുഖത്തിന് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയുമാണ് വെള്ളം കുടി ദാഹത്തിന് മാത്രമാക്കിയത് വെള്ളം കുടിച്ചുകൊണ്ട് തണുപ്പ് നൽകപ്പെട്ട പറ്റിയാണ് ഭാരിതായ വെള്ളം എന്ന് എന്ന് വെള്ളം അത് ഹാറായ വെള്ളമല്ല ചൂടുള്ള വെള്ളമല്ല എന്ന പച്ച പിന്നെ അതിനെ തണുപ്പിക്കുമ്പോൾ

കിതാബുകൾ എന്ന് പറയും അല്ലെങ്കിൽ നിന്ന് മനുഷ്യനെ പുറത്തേക്ക് എന്ന് പുനർജന്മ ഏതിനായിരുന്നാലും ശരീരത്തെ പുനർജന്മ കബറിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദിവസം അന്ത്യനാളിൽ ഞങ്ങൾക്ക് വരാനുള്ളത് അവിടുത്തെ ഹൗലാണ് എന്ന് പറയുമ്പോൾ അതൊരു ായാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക അതൊരു പ്രാർത്ഥനയായിട്ട് മനസ്സ് ചൊല്ലുന്ന ടൈമിൽ ഒരു കൊണ്ടുവരലാണ് ഏറ്റവും നല്ലത് ആ ഹൗസിലെത്തിക്കണേ അന്ത്യനാളിൽ അന്നൊരു പ്രാർത്ഥനയാക്കലായിരിക്കും ഏറ്റവും നല്ലത് അത് തങ്ങളോടുമാക്കാം അബ്ബാഹുവിനോടുമാക്കാം അതിന് യാതൊരു തകരാറുമില്ല